വെറും 30 ഇഞ്ച് വീതിയും മുഴുവൻ Crude Oil കൊണ്ട് നിറഞ്ഞ ഒരു പൈപ്പിനുള്ളിൽ പുറം ലോകമറിയാതെ നിങ്ങൾ കുടുങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അതും നിങ്ങൾ ട്രാപ്പാകുന്നത് കടലിന്റെ ആഴത്തിൽ വെച്ചാണെങ്കിലോ? ഏതോ സർവൈവൽ ഹോളിവുഡ് സിനിമയുടെ കഥ പോലെ നിങ്ങൾക്കിത് തോന്നുമെങ്കിലും ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിൽ 5 പേരാണ് ഒന്ന് ശ്വാസം വിടാൻ പോലും കഴിയാത്ത രീതിയിൽ 30 ഇഞ്ച് മാത്രം വീതിയുള്ള ഒരു oil പൈപ്പിനുള്ളിൽ കടലിനടിയിൽ വെച്ച് കുടുങ്ങിപ്പോകുന്നത്. അവർ മരണത്തോട് മല്ലടിക്കുന്നതെല്ലാം അവരുടെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന ഗോപ്രോ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ മരണത്തെ മുൻപിൽ കണ്ട് കിടന്നിരുന്ന അവർ രക്ഷപ്പെട്ടോ എന്നും യഥാർത്ഥത്തിൽ അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. സിനിമയെ വെല്ലുന്ന പരിയ ഡൈവിംഗ് ഡിസാസ്റ്ററിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. 2022 ഫെബ്രുവരി 25-ന് സൗത്ത് അമേരിക്കയിലെ തീരപ്രദേശമായുള്ള പോയിന്റ് പിയറെ എന്ന പ്രദേശത്തെ LMCS കമ്പനിയിലെ 5 ഡൈവേഴ്സായിട്ടുള്ള Faisal Kurban, Kasim Ali JR, Rishi Nagsar, Yusuf Henry, Christopher Budram എന്നിവർ അവിടെയുള്ള oil പൈപ്പ് ലൈനിലെ റൊട്ടീൻ മെയിന്റനൻസിന്റെ ഭാഗമായി വർക്ക് ചെയ്യുകയായിരുന്നു. Paria Fuel Trading Company Limited എന്ന കമ്പനിക്കാണ് ഈ oil പൈപ്പ് ലൈനിന്റെ ഉടമസ്ഥത. കുറച്ചു കാലങ്ങളായി ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു പൈപ്പ് ലൈനിലായിരുന്നു അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 1200 അടി നീളമുള്ള യു ഷേപ്ഡ് ആയിട്ടുള്ള പൈപ്പ് ലൈൻ ആയിരുന്നു അത്. ബെർത്ത് 5 എന്ന് വിളിക്കുന്ന പൈപ്പ് ലൈനിന്റെ ഒരു ഭാഗത്ത് oil tankers crude oil drop ചെയ്യുകയും ബെർത്ത് 6 എന്ന് വിളിക്കുന്ന Crude Oil ശുദ്ധീകരിച്ച് റിഫൈൻ ചെയ്യുന്ന മറ്റൊരു എൻഡിലേക്ക് ഈ പൈപ്പ് ലൈൻ വഴി oil എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. ആ ദിവസം അവർക്ക് ചെയ്യേണ്ടിയിരുന്ന ജോലി എന്നത് ഈ പൈപ്പിൽ റൊട്ടീൻ മെയിന്റനൻസിന്റെ ഭാഗമായി ഒരു റൈസർ ഇൻസ്റ്റാൾ ചെയ്യുക എന്നതായിരുന്നു. അതിനാൽ തന്നെ ഹൈപ്പർബാരിക് ഹാബിറ്ററ്റ് എന്നു പേരുള്ള പ്രത്യേകം നിർമ്മിച്ച ഒരു ഹാബിറ്ററ്റ് പൈപ്പിന് മുകളിൽ സെറ്റ് ചെയ്താണ് അവർ പൈപ്പ് ലൈനിൽ വർക്ക് ചെയ്യുന്നത്. ഹാബിറ്റേറ്റിനുള്ളിലെ ഓക്സിജന്റെ പ്രഷർ കാരണം കടൽവെള്ളം ഇതിനകത്ത് പ്രവേശിക്കാതെ ഇരിക്കുകയും അവർക്ക് സുഗമമായി വർക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതായത് നമ്മൾ സാധാരണയായി വെള്ളത്തിന് മുകളിൽ ഒരു ഗ്ലാസ് കമിഴ്ത്തി വെച്ചാൽ എങ്ങനെയാണോ ഉണ്ടാവുക, ആ മെക്കാനിസം തന്നെയാണ് ഇതിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഹാബിറ്ററ്റ് എന്ന് പറയുന്നത് 8 ബിറ്റ് സ്ട്രക്ചറാണ്. ഇതിനുള്ളിൽ വർക്കേഴ്സിന് നിൽക്കാനും ഡ്രസ്സുകൾ ചേഞ്ച് ചെയ്യാനും അവരുടെ എക്യുപ്മെന്റുകൾ സിമ്പിളായി കൈകാര്യം ചെയ്യാനും സാധിക്കുമായിരുന്നു. പക്ഷേ അന്നേ ദിവസം അവർക്ക് മെയിന്റനൻസിന് പുറമെ മറ്റൊരു ടാസ്ക് കൂടെ ഉണ്ടായിരുന്നു. അതായത് ഈ പൈപ്പിന്റെ ഉള്ളിൽ നിന്നും എയർ വെച്ച് ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു റബ്ബർ റിമൂവ് ചെയ്യലായിരുന്നു ടാസ്ക്. ഹൈഡ്രോകാർബൺസ് ലീക്കേജ് തടയാൻ വേണ്ടി രണ്ടാഴ്ച മുൻപ് ഇൻസ്റ്റാൾ ചെയ്തതായിരുന്നു ഈ പ്ലഗ്. പക്ഷേ അവർക്ക് ഈ പൈപ്പിനുള്ളിൽ ആദ്യമേ ഒരു പ്രഷർ ഡിഫറൻസ് ഉള്ള കാര്യം അറിയില്ലായിരുന്നു. അങ്ങനെ ഈ വാൾവ് ഓപ്പൺ ചെയ്യാനായി ചേംബറിനുള്ളിൽ നിന്നിരുന്ന കാസിം അലി താഴെയുണ്ടായിരുന്ന വർക്കറിന് ബ്രഞ്ച് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഉപകരണം വാൾവ് ലൂസാക്കി പ്ലഗ് റിമൂവ് ചെയ്യാൻ വേണ്ടി നൽകുകയായിരുന്നു.
പക്ഷേ ആ വാൾവ് ലൂസായ നിമിഷം ആ ചേംബറിനുള്ളിലേക്ക് ഒരു ഫോഴ്സ് കടന്നു വരികയും അവിടെ വലിയൊരു ചുഴി രൂപപ്പെട്ട് ആ ചുഴി അവരെ 5 പേരെയും പൈപ്പ് ലൈനിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇതൊക്കെയും സംഭവിച്ചിരുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നതിന് മുൻപേ തന്നെ അവർ പൈപ്പ് ലൈനിൽ കുടുങ്ങിപ്പോയിരുന്നു. പക്ഷേ ഈ പൈപ്പ് ലൈനിന്റെ താഴെ ഭാഗത്ത് കുറച്ച് ബെൻഡുകൾ ഉണ്ടായതിനാൽ തന്നെ അതിൽ അവർക്ക് ശ്വാസമെടുക്കാൻ സാധിച്ചിരുന്നു. ഈ വിഷ്വൽസ് ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു മുൻപ് ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളുടെ ഗോപ്രോയിൽ റെക്കോർഡായതായിരുന്നു. പക്ഷേ പെട്ടെന്ന് വിഷ്വൽസ് കംപ്ലീറ്റ്ലി പിച്ച് ബ്ലാക്ക് ആകുന്നത് നമുക്ക് കാണാം. അവരുടെ നിലവിളി ശബ്ദവും അവർ പരസ്പരം പേരുകൾ വിളിച്ച് എല്ലാവരും ജീവനോടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് കേൾക്കാനും സാധിക്കും.
I hear no. Huh? I trying to come up. Yeah.
സത്യത്തിൽ അവർ ചേംബറിനുള്ളിൽ ശ്വസിച്ചിരുന്ന വായുവായിരുന്നു ആ ചുഴിക്ക് കാരണമായിരുന്നത്. ആദ്യത്തെ 90 സെക്കൻഡുകളിൽ ചുഴി കാരണം ക്രൂഡ് ഓയിലിന്റെ മിക്സും വെള്ളവുമെല്ലാം ഇളകി മറിയുകയായിരുന്നു. പതിയെ എല്ലാം ശാന്തമായപ്പോൾ ഭാഗ്യവശാൽ അവർക്ക് ശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നു അവർ ട്രാപ്പായി പോയിരുന്നത്. ആ കൂട്ടത്തിലെ രക്ഷപ്പെട്ട rescue ഡൈവറായിട്ടുള്ള ക്രിസ്റ്റഫർ ഇന്റർവ്യൂവിൽ പറയുന്ന രംഗങ്ങളാണിത്.
When you're holding your breath for too long, after a while, your body, your lungs just fight. Your airways close, you see a noise. And your body suffering to pull air. An unbelievable nightmare. Your eyes burning. Every time you try to open your eyes, it's burning. You're pitch black, you can't see nothing. Your throat burning. Your ears ringing. Your body sore. And at that point, I tell myself I was gonna dead.
സത്യത്തിൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. 5 പേരും കുടുങ്ങിയത് 1200 അടി നീളത്തിലുള്ള oil പൈപ്പിലായിരുന്നു. അവർ പരസ്പരം പേരുകൾ വിളിച്ച് ധൈര്യം പകർന്നിരുന്നുവെങ്കിലും അവരെ രക്ഷിക്കാൻ ആരെങ്കിലും പെട്ടെന്ന് തന്നെ വരുമെന്നവർ വിശ്വസിച്ചെങ്കിലും സത്യാവസ്ഥ മറ്റൊന്നായിരുന്നു. അവർ പൈപ്പിനുള്ളിൽ നടത്തിയ സംസാരത്തിനൊടുവിൽ അവർ പതിയെ ബെർത്ത് 6ലേക്ക് ഇഴഞ്ഞു നീങ്ങാം എന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. പക്ഷേ ആ പൈപ്പ് ലൈൻ മുഴുവൻ കട്ടിയുള്ള oil കൊണ്ട് നിറഞ്ഞതായിരുന്നു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലും അവർക്ക് ഒരിഞ്ച് പോലും നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ശരീരത്തിലെ എല്ലുകൾ പൊട്ടിപ്പോയി കണ്ണുകൾ വ്യക്തമായി തുറക്കാൻ പോലും കഴിയാതെ മൂക്കിലും ശരീരത്തിലുമൊക്കെ Crude Oil നിറഞ്ഞ് ചുറ്റും ഇരുട്ട് മാത്രം നിറഞ്ഞ ആ ഓരോ സെക്കൻഡും അവർക്ക് നരകതുല്യമായിരുന്നു.
കുറച്ച് നിമിഷങ്ങൾക്കു ശേഷം മറ്റൊരു വലിയ പ്രശ്നം കൂടി അവരെ തേടിയെത്തി. അതായത് അവർ മുൻപിലേക്ക് നീങ്ങുന്ന ഓരോ സമയത്തും പൈപ്പിനുള്ളിലെ വാട്ടർ ലെവൽ ഉയർന്നു വരികയായിരുന്നു. ഏറ്റവും ഫ്രണ്ടിലുണ്ടായിരുന്ന വർക്കർക്ക് വെറും 6 ഇഞ്ച് മാത്രമായിരുന്നു ശ്വസിക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഇനി മുന്നോട്ട് നീങ്ങുക എന്നത് അസാധ്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. കൂടാതെ പൈപ്പിലെ ഏറ്റവും ബാക്കിലുള്ള 2 വർക്കേഴ്സിന് നല്ല മാരകമായ രീതിയിൽ തന്നെ പരിക്കുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു. കൂടാതെ അവർക്ക് ശ്വാസമെടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ക്രിസ്റ്റഫർ ബുദ്രം ആയിരുന്നു ആ ടീമിനെ ആ പൈപ്പിനുള്ളിലും നയിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം ഈ ടീമിലെ rescue ഡൈവർ കൂടിയായിരുന്നു. അങ്ങനെ ക്രിസ്റ്റഫർ പതിയെ മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങാൻ ശ്രമിച്ചു. ബാക്കി 4 പേർ അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായിരുന്നു. അങ്ങനെ അവർ ഏറ്റവും മുൻപിലുള്ള 2 പേർ ശ്വാസമടക്കി പിടിച്ച് എങ്ങനെയെങ്കിലും മുൻപിലേക്ക് ഇഴഞ്ഞു നീങ്ങി പുറത്തേക്കെത്തുകയും തുടർന്ന് ബാക്കിയുള്ളവരെ പൈപ്പിനുള്ളിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള ടീമുമായി വരാം എന്ന തീരുമാനത്തിൽ അവർ എത്തിച്ചേരുകയായിരുന്നു. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതുപോലെ അവരുടെ മുഖങ്ങൾ പറ്റുന്നത്രയും പൈപ്പിൽ നിന്നും ഉയർത്തിപ്പിടിച്ച് അവർ മുൻപിലേക്ക് നീങ്ങാൻ ശ്രമിച്ചു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവർ മറ്റൊരു പാസേജിലെത്തുകയും അവിടെ ശ്വാസമെടുക്കാൻ സാധിക്കുന്ന ചെറിയൊരു സ്പേസ് കണ്ടെത്തുകയും ചെയ്തു. ഈ സ്ഥലം എന്ന് പറയുന്നത് പുറത്തേക്ക് കടക്കാനുള്ള റൈസർ പൈപ്പിന്റെ അടുത്തായിട്ടായിരുന്നു. കൂടാതെ അവിടെ തന്നെ അപകടം നടക്കുന്നതിന് മുൻപ് ചേംബറിലുണ്ടായിരുന്ന 2 സ്കൂബ ഓക്സിജന്റെ സിലിണ്ടറും അവർ കണ്ടെത്തി. അവർക്ക് ആ സമയത്ത് ഏറ്റവും ആവശ്യമായ സാധനം അതായിരുന്നു. പക്ഷേ ഈ പൈപ്പിനുള്ളിൽ വെച്ച് ഓക്സിജൻ സിലിണ്ടർ അമിതമായി ഉപയോഗിച്ചാൽ അത് ജീവന് ആപത്തായിരുന്നു എന്നതാണ് സത്യം. അതിനാൽ തന്നെ കുറച്ച് കുറച്ച് മാത്രമായിരുന്നു അവർ സിലിണ്ടറിൽ നിന്നും ഓക്സിജൻ എടുത്തിരുന്നത്. പക്ഷേ അവർ മുൻപോട്ട് പോകുന്തോറും വെള്ളത്തിന്റെ അളവ് കൂടി വരികയായിരുന്നു. അതിൽ ചില ഡൈവേഴ്സിന് നല്ലതുപോലെ പരിക്കു പറ്റിയതിനാൽ തന്നെ ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവർ നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് ക്രിസ്റ്റഫർ മനസ്സിലാക്കി. അതിനാൽ തന്നെ ഇനി മുന്നോട്ട് ഇതുപോലെ തുടർന്നു പോകുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയ ക്രിസ്റ്റഫർ വെള്ളത്തിന്റെ അളവ് നോക്കാൻ വേണ്ടി മുന്നോട്ട് പോവുകയും പൈപ്പിന്റെ ഇനിയുള്ള ഭാഗങ്ങൾ മുഴുവൻ വെള്ളമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. കൂടാതെ ഇതിലൂടെ എന്തായാലും 5 പേർക്കും കൂടി 2 ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ച് പോകാൻ പറ്റില്ല എന്നത് ഉറപ്പായിരുന്നു. അപ്പോഴാണ് ക്രിസ്റ്റഫർ തന്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ആ തീരുമാനമെടുക്കുന്നത്. അതായത് മറ്റുള്ളവർക്ക് സഹായമെത്തിക്കാൻ വേണ്ടി താൻ ത്യാഗം സഹിച്ച് ആ oil നിറഞ്ഞ ആ വെള്ളത്തിലൂടെ മുന്നോട്ട് നീങ്ങാമെന്ന് ക്രിസ്റ്റഫർ തീരുമാനിക്കുകയായിരുന്നു. മറ്റുള്ളവരെ പറഞ്ഞു സമ്മതിപ്പിച്ച ശേഷം ഇതാണ് ഏകമാർഗമെന്ന് മനസ്സിലാക്കിയ അവരും ഇതിന് സമ്മതിക്കുകയും ക്രിസ്റ്റഫർ ഉടൻ തന്നെ സഹായമായി തിരിച്ചെത്താമെന്നും വാഗ്ദാനം നൽകി. ഒരു ഓക്സിജൻ സിലിണ്ടർ ക്രിസ്റ്റഫർ എടുക്കുകയായിരുന്നു. പക്ഷേ അവരെ തനിച്ചാക്കി പോകരുതെന്ന് കാസിം ക്രിസ്റ്റഫറിനോട് അപേക്ഷിച്ചു. പക്ഷേ രക്ഷപ്പെടാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് കണ്ട കാസിമും ഇതിന് സമ്മതിക്കുകയായിരുന്നു. പോകുന്ന ദിശ ശരിയാണോ എന്നും ഓക്സിജൻ സിലിണ്ടറിൽ എത്ര ഓക്സിജൻ ബാക്കിയുണ്ടെന്നും അറിയാതെ ക്രിസ്റ്റഫർ മുന്നോട്ട് തള്ളി നീങ്ങി. ഇത്തരം സന്ദർഭങ്ങളിൽ സിലിണ്ടർ മുൻപിൽ വെച്ചാണ് മുന്നോട്ട് നീങ്ങേണ്ടത്.
പതിയെ ഓക്സിജൻ തീരാറായി എന്ന സത്യം ക്രിസ്റ്റഫർ മനസ്സിലാക്കുകയായിരുന്നു. എന്നാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ക്രിസ്റ്റഫറിന് മറ്റൊരു ഓക്സിജൻ സിലിണ്ടർ കൂടെ ലഭിച്ചു. പക്ഷേ അതിന്റെ റെഗുലേറ്ററിൽ മൗത്ത് പീസ് ഇല്ലായിരുന്നു. പക്ഷേ oil വായിൽ പോയാലും കുഴപ്പമില്ല എന്ന് തീരുമാനിച്ച് ക്രിസ്റ്റഫർ ആ സിലിണ്ടറുമായി മുന്നോട്ട് നീങ്ങി. തുടർന്ന് പല സ്ഥലങ്ങളിലും ശ്വാസമെടുക്കാനുള്ള സ്ഥലം ഉപയോഗപ്പെടുത്തിയും വീണ്ടും മറ്റൊരു സിലിണ്ടർ കിട്ടിയതിനാലും ക്രിസ്റ്റഫർ മുന്നോട്ട് തന്നെ പോയി. ആ സമയത്താണ് പുറകിൽ ഫൈസൽ എങ്ങനെയോ ക്രിസ്റ്റഫറിനെ പിന്തുടർന്ന് അവിടേക്കെത്തുന്നത്. ആ സമയം ഫൈസൽ അവനെയും കാത്തു നിൽക്കാൻ ക്രിസ്റ്റഫറിനോട് പറയുന്നുണ്ടായിരുന്നുവെങ്കിലും അവരെ രക്ഷപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ ക്രിസ്റ്റഫർ പെട്ടെന്ന് തന്നെ മുന്നോട്ട് നീങ്ങുകയും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ക്രിസ്റ്റഫർ പൈപ്പ് ലൈനിന്റെ ഒരറ്റത്ത് എത്തുകയുമായിരുന്നു. പക്ഷേ എങ്ങാനും ക്രിസ്റ്റഫർ എത്തുന്നത് പൈപ്പ് ലൈനിന്റെ അഞ്ചാമത്തെ ബർത്തിൽ തന്നെയാണെങ്കിൽ മരണമല്ലാതെ അവർക്ക് മുൻപിൽ മറ്റൊരു മാർഗവും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ക്രിസ്റ്റഫർ റൈസർ നോക്കി പുറത്തേക്കൊരു പുഷ് കൊടുത്തു. ഭാഗ്യവശാൽ ക്രിസ്റ്റഫർ കറക്റ്റായിട്ടുള്ള ബെർത്ത് 6-ൽ തന്നെയായിരുന്നു എത്തിയിരുന്നത്. അങ്ങനെ ഉടൻ തന്നെ ക്രിസ്റ്റഫർ അവിടെയുള്ള മെഡിക്കൽ ടീമിനെയും കമ്പനിയെയും സംഭവിച്ച ദാരുണമായ അപകടത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ സത്യത്തിൽ അവർക്ക് ക്രിസ്റ്റഫർ പറഞ്ഞ ഈ കഥ വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കമ്പനി പറയുന്നതനുസരിച്ച് പൈപ്പിൽ നിറയെ എണ്ണയാണെന്നും ഇനി അതിനുള്ളിൽ പെട്ടുപോയാൽ തന്നെയും ഒരു മണിക്കൂറിൽ കൂടുതൽ ഓക്സിജൻ സിലിണ്ടർ നിൽക്കില്ലെന്നും കമ്പനി ഉറപ്പിച്ചു പറഞ്ഞു. എങ്കിലും കമ്പനിയുടെ rescue ഡൈവേഴ്സ് കടലിന്റെ ആഴങ്ങളിലേക്ക് പോവുകയും അവരുടെ പൊസിഷൻ കണ്ടെത്താനായി പൈപ്പിൽ തട്ടുകയും ചെയ്തിരുന്നു. ആ സമയത്ത് തിരിച്ച് ഉള്ളിൽ നിന്നും തട്ടുന്നത് പോലെയുള്ള ശബ്ദം rescue ടീം കേട്ടിരുന്നു അത്രേ. ഒരുപക്ഷെ അതിലുണ്ടായിരുന്ന ആ 4 പേർക്കും തങ്ങളുടെ ജീവൻ രക്ഷപ്പെടാൻ പോകുന്നു എന്ന ആ പ്രതീക്ഷ വന്നിട്ടുണ്ടാകും. പക്ഷേ സത്യത്തിൽ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. കൂടാതെ LMCS കമ്പനിക്ക് എങ്ങനെ അവരെ രക്ഷപ്പെടുത്തണമെന്നും അറിയില്ലായിരുന്നു. അതുമല്ല, ഇതിനുവേണ്ടി പരിയ ഫ്യുവൽ ട്രേഡിംഗ് കമ്പനിയും ഒരു സഹായവും ചെയ്തിരുന്നില്ല. സമയം കൂടുന്തോറും അവരുടെ മരണസാധ്യതയും കൂടിക്കൊണ്ടേയിരുന്നു. അവർ പൈപ്പിനുള്ളിലെ എണ്ണയും വെള്ളവും നിറഞ്ഞ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് അവശരായിട്ടുണ്ടായിരുന്നിരിക്കണം. rescue ടീമും കമ്പനിയും അവരെ രക്ഷപ്പെടുത്തുന്നതിന്റെ പേരിൽ പലതും കാണിച്ചു കൂട്ടിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. അങ്ങനെ 4 ദിവസം കഴിഞ്ഞ് അവരുടെ 4 പേരുടെയും ബോഡി പൈപ്പ് ലൈനിൽ നിന്നും പുറത്തെടുക്കുകയായിരുന്നു. ആ 4 പേരും ഒരുപക്ഷെ കമ്പനി അവരെ രക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകും. മരണത്തിൽ നിന്നും അവർ ഉയർത്തെഴുന്നേൽക്കുമെന്നും അവർ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. പക്ഷേ അതെല്ലാം വെറും സ്വപ്നങ്ങൾ മാത്രമാവുകയായിരുന്നു. അങ്ങനെ അവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ കണ്ടെത്തിയത് 3 ഡൈവേഴ്സ് ഫെബ്രുവരി 26-ാം തീയതി വരെ ജീവനോടെ ഉണ്ടായിരുന്നു അത്രേ. കൂടാതെ ഒരാളുടെ ജീവൻ പോയത് ഫെബ്രുവരി 28-നായിരുന്നു. ഈ സംഭവത്തിന് ശേഷം പരിയ ഫ്യുവൽ ട്രേഡിംഗ് കമ്പനിക്കെതിരെ the Occupational Safety and Health Authority and Agency file ചെയ്ത കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.
What happened? All right. All right.